ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങൾ ഉയർത്തി പട്ടാമ്പി താലൂക്ക് ആശുപത്രിക്ക് മുന്നിലും കോൺഗ്രസിന്റെ പ്രതിഷേധം. KPCC vice president V T Balram പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പട്ടാമ്പി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തിയത്. ആരോഗ്യമേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ എന്ന മുദ്രാവാക്യവുമായിട്ടായിരുന്നു ധർണ. KPCC vice president V T Balram ധർണ ഉദ്ഘാടനം ചെയ്തു. 9.5 വർഷക്കാലമായി എൽഡിഎഫ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ഏതെങ്കിലും മേഖലയിൽ വീഴ്ചയുണ്ടായാൽ അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറയുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് വി ടി ബൽറാം പറഞ്ഞു. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും സർക്കാർ ഒഴിഞ്ഞുമാറുകയാണെന്നും വി ടി ബൽറാം കുറ്റപ്പെടുത്തി.
നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരമേറ്റിട്ട് 9.5 വർഷം കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഏതെങ്കിലും മേഖലയിൽ ഉണ്ടായാൽ, അത് ആരോഗ്യ മേഖല തന്നെ ആവണമെന്നില്ല, ഏത് മേഖലയിലും ഒരു വീഴ്ച ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം 9.5 വർഷം മുമ്പ് രാജ്യം ഭരിച്ചിരുന്ന, നാട് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടേതാണ്. ഇതേ രീതിയിലുള്ള ഒരു സമീപനം നമ്മൾ കാണുന്നത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ 60 വർഷം മുമ്പ് മരിച്ചുപോയ നെഹ്റുവിന്റെ ഉത്തരവാദിത്തമാണ് അത് എന്നാണ് അവർ പറയാറുള്ളത്. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ പ്രശ്നമാണ് എന്ന് പറയും. 9.5 വർഷമായി അധികാരത്തിലിരിക്കുകയാണ്. ഈ കാലയളവിൽ മുഴുവൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അവർ സ്വയം പാടി പുകഴ്ത്തിയിരുന്നത്, PR ഏജൻസികളെ വെച്ചുകൊണ്ട് പ്രചരണം നടത്തി പൊലിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ ആരോഗ്യ മേഖലയെ കുറിച്ചാണ്. ആ കേരളത്തിലെ ആരോഗ്യ മേഖലയാണ് ഇന്ന് വെന്റിലേറ്ററിലായിരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുമ്പോ അതിന് സത്യസന്ധമായിട്ടുള്ള മറുപടികൾ പറയണ്ടേ? അതിന്റെ ഉത്തരവാദിത്തം ഏൽക്കണ്ടേ? ഇതാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അംഗീകരിക്കാനെങ്കിലും തയ്യാറാവണ്ടേ?
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാംദാസ് അധ്യക്ഷനായി. നേതാക്കളായ M Radhakrishnan, P K Unnikrishnan, Kammukutty Edathol, C Sangeetha, K R Narayanaswamy, A P Ramadas, Geetha Manikandan, Vinod, Azeez Pattambi, Neeladi Sudhakaran, K T Ruhiya, K Basheer തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.